നമസ്കാരം. അമേരിക്കയിൽ വളരെ കാലങ്ങൾക്ക് ശേഷം ഒരു ഭീകരാക്രമണം ഇസ്ലാമിക ഭീകര സംഘടനകളുമായി ബന്ധമുള്ളത് എന്ന് പ്രാഥമികമായി തന്നെ മനസ്സിലാകുന്ന ഒരു ഭീകരാക്രമണം നടക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലോ മറ്റുമാണ് ഇത്തരത്തിൽ സമാനമായ ഒരു ആക്രമണം അമേരിക്കയിൽ ഏറ്റവും ഒടുവിലായി നടന്നിട്ടുള്ളത്. ഇതിനിടയിൽ ചില വെടിവെപ്പ് കേസുകളും അതുപോലെ തന്നെ മറ്റു ചില അക്രമങ്ങളുമൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇസ്ലാമിക ഭീകരതയുമായി ബന്ധമുള്ളതല്ല. പക്ഷേ ഇതങ്ങനെയല്ല. പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് തന്നെ ഇത് ഇസ്ലാമിക ബന്ധമുള്ള അല്ലെങ്കിൽ ഇസ്ലാമിക ഭീകര സംഘടനകളുമായി I S I എസുമായും ഒക്കെ ബന്ധപ്പെടുത്താവുന്ന ഒരു ഭീകരാക്രമണമാണ് നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജർമ്മനിയിൽ നടന്നതുപോലെ വാഹനം ആൾക്കൂട്ടത്തിന് നേരെ ഓടിച്ചു കയറ്റുക എന്ന ജിഹാദി ആക്രമണ ശൈലിയാണ് ഇവിടെ നമ്മൾ കണ്ടത്. പുതുവത്സരാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ നഗരങ്ങളിൽ വലിയ തിരക്കാണ്. ആ തിരക്ക് കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പിക്കപ്പ് വാഹനം, ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമാണ്, അതിവേഗതയിൽ ഈ തെരുവിലൂടെ ഓടിച്ചുകൊണ്ട് അവിടെ നടപ്പാതയിലൂടെയും മറ്റും നടക്കുകയായിരുന്ന ആളുകൾക്ക് നേരെ വാഹനം ഇടിച്ചു കയറ്റിയത്. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് പതിനഞ്ച് പേർ മരിച്ചിട്ടുണ്ട്. മുപ്പത്തി അഞ്ച് പേർക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റ സാഹചര്യവും ഉണ്ട് എന്നുള്ളതാണ്. ഇതൊരു ഭീകരാക്രമണമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ആൾക്കൂട്ടത്തിലേക്ക് ഈ അക്രമി വാഹനം ഓടിച്ചു കയറ്റി, വാഹനത്തിൽ സ്ഫോടക വസ്തുക്കളും I S I എസിൻ്റെ പതാകയും ഉണ്ടായിരുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മാത്രമല്ല, കുറേയധികം ആളുകളെ ഇടിച്ചു തെറിപ്പിച്ചതിന് ശേഷം ഈ ഷംസുദ്ദീൻ ജബ്ബാർ എന്ന് പറയുന്ന ഈ ആക്രമണകാരി പുറത്തേക്കിറങ്ങുകയും ജനക്കൂട്ടത്തിന് നേരെ തുരുതുര വെടിവെക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ നിസ്സംശയം പറയാം, ഇതൊരു ഭീകരാക്രമണമാണ്. ഷംസുദ്ദീൻ ജബ്ബാർ എന്ന് പറയുന്ന വ്യക്തി നാൽപ്പത്തിരണ്ടുകാരനായ വ്യക്തിയാണ്. മുൻ സൈനിക ഉദ്യോഗസ്ഥനാണ്. യു എസ് ആർമിയിൽ ജോലി ചെയ്തിട്ടുള്ളയാളാണ്. മാത്രമല്ല, അഫ്ഗാൻ യുദ്ധത്തിലടക്കം പങ്കെടുത്തിട്ടുള്ള ഒരു പൂർവ്വ സൈനികനുമാണ്. അയാളാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്തിയത്. ആക്രമണം നടന്നയുടനെ തന്നെ കുടിയേറ്റക്കാർ അമേരിക്കയ്ക്ക് ഭീഷണിയാണ് എന്ന നിലയിൽ ട്രംപ് പൊട്ടിത്തെറിച്ചിരുന്നു. ട്രംപിന് നേരെയും ആക്രമണ ശ്രമം ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം ട്രംപിൻ്റെ ഒരു ഹോട്ടലിന് മുന്നിൽ ഒരു ടെസ്ല കാർ ബോംബ് സ്ഫോടനം നടന്നിരുന്നു. ആ കാർ ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇത് ഒരു കരുതിക്കൂട്ടിയുള്ള ആക്രമണമാണോ? പുതുവത്സര ദിനത്തിൽ അമേരിക്കയിൽ സ്ഫോടന പരമ്പരകളും ഭീകരാക്രമണങ്ങളും നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ഈ ഷംസുദ്ദീൻ ജബ്ബാറിന് പുറമെ കൂടുതൽ ഭീകരർ അമേരിക്കയിലേക്ക് കടന്നിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങളെല്ലാം എഫ് ബി ഐ പരിശോധിച്ചു വരികയാണ്. എന്തായാലും ഈ അക്രമി വെടിയേറ്റ് അപ്പോൾ തന്നെ പോലീസിന്റെ വെടിയേറ്റ് മരിച്ചിരുന്നു. അമേരിക്കക്കകത്ത് ഈ സ്ഫോടനം കൂടി നടന്ന സ്ഥിതിക്ക് കൂടുതൽ നഗരങ്ങളിൽ തീവ്രവാദ സാന്നിധ്യമുണ്ടോ എന്ന സംശയത്തിലാണ് ഇപ്പോൾ പോലീസും മറ്റ് ഏജൻസികളുമെല്ലാം. കാര്യക്ഷമമായ അന്വേഷണം നടക്കുകയാണ്. ഏത് വിദേശ ശക്തിയാണ് ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് എത്രയും പെട്ടെന്ന് കണ്ടെത്തണം എന്ന് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പൊട്ടിത്തെറിക്കുകയായിരുന്നു ആദ്യഘട്ടത്തിൽ. പക്ഷേ ഇദ്ദേഹം ഒരു അമേരിക്കൻ വംശജനല്ല എങ്കിൽ കൂടി ഒരു ഈ അമേരിക്കയിൽ ജനിച്ച ഒരു വ്യക്തി തന്നെയാണ്, അമേരിക്കൻ സൈന്യത്തിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇയാൾക്ക് I S I എസുമായി ബന്ധമുണ്ടായിരുന്നു. I എസിൻ്റെ സ്ലീപ്പർ സെല്ലുമായിട്ടാണ് പ്രവർത്തിച്ചത്. ആ സ്ലീപ്പർ സെല്ലാണ് ഒരു, ആ, ഈ പുതുവത്സര ദിനത്തിൽ ആക്രമണ പദ്ധതിയുമായി മുന്നോട്ട് വരികയും നിരവധി പേരെ കൊന്നൊടുക്കുകയും ചെയ്തത് എന്ന് അമേരിക്കൻ ഭരണകൂടം ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ കാലത്തിന് ശേഷമാണ് അമേരിക്കയിൽ ഒരു ഇസ്ലാമിക ഭീകര സംഘടന ആക്രമണം നടത്തുന്നത്. ഇതിനെ അതീവ ഗൗരവത്തോടു കൂടിയാണ് പ്രത്യേകിച്ചും പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നോക്കിക്കാണുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ കുടിയേറ്റ വിരുദ്ധ നീക്കങ്ങൾക്ക് ഊർജം പകരുന്ന ഒരു സ്ഫോടനവും തീവ്രവാദി ആക്രമണവും കൂടിയായേക്കാം ഇത്. അദ്ദേഹത്തിൻ്റെ ജീവന് നേരെയും ഭീഷണിയുണ്ട് എന്ന്, ആ, അമേരിക്കൻ സുരക്ഷാ ഏജൻസികൾ വിലയിരുത്തുന്നുണ്ട്. മാത്രമല്ല, അമേരിക്കൻ നഗരങ്ങളിലെല്ലാം കനത്ത ജാഗ്രതയും പുലർത്തുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.